നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ വീണ്ടും യാത്രക്കാരന്റെ മോശം പെരുമാറ്റം. indigo വിമാനത്തിൽ പൈലറ്റിനെ മർദ്ദിച്ചിരിക്കുകയാണ് യാത്രക്കാരൻ. ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനം വൈകുന്ന കാര്യം യാത്രക്കാരെ അറിയിക്കുമ്പോഴാണ് യുവാവ് പൈലറ്റിനെ മർദ്ദിക്കുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വൈകുമെന്ന് പൈലറ്റ് അനൗൺസ്മെന്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ പെട്ടെന്ന് യാത്രക്കാരിൽ നിന്ന് ഒരു യുവാവ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പൈലറ്റിനെ ആക്രമിക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഗോവയിലേക്ക് പറക്കാനൊരു ഡൽഹിയിൽ നിന്ന് ഗോവയിലേക്ക് പറക്കേണ്ടിയിരുന്ന six E two one seven five എന്ന വിമാനത്തിലാണ് അപ്രതീക്ഷിത സംഭവം ഉണ്ടായത്. ഏഴ് നാൽപ്പതിനായിരുന്നു വിമാനം പുറപ്പെടാൻ ഷെഡ്യൂൾ ചെയ്തിരുന്ന സമയം. എന്നാൽ കനത്ത മൂടൽമഞ്ഞ് മൂലം ഇത് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിലേക്ക് മാറ്റി. ഇത് യാത്രക്കാരെ അറിയിക്കുന്നതിനിടെയാണ് ഒരു യാത്രക്കാരൻ ഓടിയെത്തി പൈലറ്റിനെ അടിച്ചത്. flight വൈകിയത് കൊണ്ട് തന്നെ പുതിയ ക്യാബിൻ ക്രൂ ആയിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. യുവാവ് മർദ്ദനം തുടർന്നതോടെ വിമാനത്തിലെ ക്യാബിൻ ക്രൂ ജീവനക്കാർ ഇത് തടഞ്ഞു. യാത്രക്കാരൻ പൈലറ്റിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. flight പുറപ്പെടാൻ വൈകുമെന്ന പൈലറ്റ് അനൗൺസ് ചെയ്യുന്നതിനിടെ യാത്രക്കാരൻ ഓടി വന്ന പൈലറ്റിനെ അടിക്കുന്നതും തുടർന്ന് തർക്കമുണ്ടാകുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. സംഭവം നടന്നയുടൻ തന്നെ ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സഹിൽ കഠാരിയ എന്നയാളാണ് പൈലറ്റിനെ മർദ്ദിച്ചതെന്നാണ് വിവരം. സംഭവത്തിൽ യാത്രക്കാരനെതിരെ പരാതി നൽകിയെന്ന് indigo അധികൃതർ അറിയിച്ചു. നടപടിയെടുക്കുമെന്ന് ഡൽഹി പോലീസും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഏവിയേഷൻ സെക്യൂരിറ്റി ഏജൻസിയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം വിമാനത്തിനുള്ളിലെ പ്രശ്നക്കാരനായ യാത്രക്കാരനെ കൈകാര്യം ചെയ്യാൻ പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് ഇറങ്ങി വരേണ്ടി വന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് ഇരുവരും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നതുമായ വീഡിയോ വളരെയധികം വൈറലായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം ഉണ്ടായത്. വിർജിൻ ഓസ്ട്രേലിയ വിമാനത്തിലാണ് ഈ സംഭവം. വിമാനത്തിലെ ജീവനക്കാരുമായി സഹകരിക്കാത്ത യാത്രക്കാരൻ പൈലറ്റുമായി വാക്കേറ്റം ഉണ്ടാവുകയും തുടർന്ന് യാത്രക്കാരൻ അക്രമാസക്തനായി പൈലറ്റിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചു. തുടർന്ന് യാത്രക്കാരനെ മറ്റ് ജീവനക്കാർ ചേർന്ന് ബലമായി പുറത്തിറക്കുകയായിരുന്നു. ജീവനക്കാർക്ക് നേരെ യാത്രക്കാരൻ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് വിമാനം ഏറെ വൈകിയാണ് പുറപ്പെട്ടത്. വിമാനത്താവളത്തിൽ വിമാനം നിർത്തിയിട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. പൈലറ്റിനെ പിടിച്ചു തള്ളിയതോടെ എയർ ഹോസ്റ്റസും സംഭവത്തിൽ ഇടപെട്ടു. എന്നാൽ ഇത്തരം അതിക്രമങ്ങൾ ഇനി സഹിക്കാൻ സാധിക്കില്ലെന്നും യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണെന്നും സംഭവത്തിൽ വിമാനത്തിലെ ജീവനക്കാരി പ്രതികരിച്ചു. അതിഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. വിർജിൻ ഓസ്ട്രേലിയ ഫ്ലൈറ്റുകളിൽ ഇത്തരം മോശം പെരുമാറ്റം ഇനിയും സഹിക്കാനാവില്ലെന്ന് എയർലൈൻ വക്താവും പ്രതികരിച്ചു.
കൂടാതെ വിമാനത്തിൽ സംഭവിക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിന്റെയോ സ്റ്റേറ്റ് പോലീസിന്റെയോ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടെന്നും ജീവനക്കാർ പ്രതികരിച്ചു. അതേസമയം വിമാനത്തിൽ നിന്ന് പുറത്തിറക്കിയ യാത്രക്കാരനെതിരെ കേസെടുക്കുകയും ഇയാൾക്ക് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.